തീരെ പ്ലാൻ ചെയ്യാതെ യാദൃശ്ചികമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക, അതും യാതൊരു ഗർഭനിരോധന മാർഗങ്ങളും ഉപയോഗിക്കാതെ, അതിനുശേഷം Pregnancy ആവോ എന്ന് ടെൻഷൻ അടിച്ച് വരുന്ന ഒരുപാട് കപ്പിൾസ് ഉണ്ട് നമ്മുടെ OPയിൽ. അപ്പം ഇതിന് എന്ത് ചെയ്യാൻ പറ്റും? ഈ ടെൻഷനുകൾക്ക് എന്താണൊരു പ്രതിവിധി? ഇതാണ് ഇന്നത്തെ വീഡിയോയിൻ്റെ വിഷയം. എപ്പോഴും നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്, Pregnancy എന്ന് പറയുന്നത് എപ്പോഴും പ്ലാൻഡായി നടക്കുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ നടക്കേണ്ട ഒരു സംഭവമാണ്. കാരണം ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് Pregnancy എന്ന് പറയുന്നത്. എന്നാൽ ഈ Pregnancy പ്ലാൻ ചെയ്യുന്നത് പോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഗർഭനിരോധനം അഥവാ കോൺട്രാസെപ്ഷൻ പ്ലാൻ ചെയ്യുക എന്നുള്ളതും. ഒരുപാട് പേരുണ്ട് Pregnancy പ്ലാൻ ചെയ്യുന്നില്ല, ഇപ്പോൾ കുട്ടികൾ വേണ്ട എന്നുള്ള ഒരു ഉറച്ച തീരുമാനമുള്ള ദമ്പതിമാരായിരിക്കും, അല്ലെങ്കിൽ പാർട്ട്നേഴ്സായിരിക്കും. പക്ഷേ അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് യാതൊരുവിധ പ്രൊട്ടക്ഷനും എടുക്കില്ല. അതായത് ഗർഭിണി ആവാതിരിക്കുക എന്നുള്ളത് ടോട്ടലി ഒരു ചാൻസിന് വിട്ട് കൊടുക്കുന്ന ദമ്പതിമാർ ഇന്നും നമ്മുടെ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സൊസൈറ്റി ആയിട്ട് പോലും അതിലൊരുപാട് പേരുണ്ട്. എന്നാൽ പക്ഷേ ഒരു പ്രൊട്ടക്റ്റഡ് അല്ലാത്ത ഒരു സെക്ഷൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ടെൻഷനാണ്. അടുത്ത പീരീഡ്സ് ആവുന്നത് വരെ ടെൻഷനാണ്. കാരണം Pregnancy ആവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. അടുത്ത പീരീഡ്സ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ടെൻഷനെല്ലാം പോയി, പിന്നെ അത് കഴിഞ്ഞ് അടുത്ത കോണ്ടാക്ട് കഴിയുമ്പോൾ മാത്രമേ ഇവർ അതിനെപ്പറ്റി ചിന്തിക്കുകയുള്ളൂ. അപ്പം എന്തൊക്കെയാണ് ഈ ഒരു അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സ് കഴിഞ്ഞാൽ Pregnancy ആവണ്ട എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം? ഇത് പറയുമ്പോൾ കൂടെ പറയട്ടെ, നിങ്ങൾ സ്ഥിരമായിട്ട് ശരീരത്തിൽ ഏർപ്പെടുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് Pregnancy പ്ലാൻ ചെയ്യുന്നില്ലെങ്കിൽ ഏറ്റവും നിങ്ങൾക്ക് നല്ലത് ഒരു കോൺട്രാസെപ്റ്റീവ് മാർഗ്ഗങ്ങൾ, അതായത് ഗർഭനിരോധന മാർഗ്ഗങ്ങൾ സ്ഥിരമായി നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതാണ്. കാരണം എപ്പോഴും നമ്മളൊരു എമർജൻസി കോൺട്രാസെപ്ഷൻ, അതായത് പെട്ടെന്നൊരു ശാരീരിക ബന്ധമുണ്ടായി നമ്മൾ പ്രൊട്ടക്ഷനൊന്നും എടുത്തിട്ടില്ല, പക്ഷെ നമുക്ക് Pregnancy വേണ്ട, ആ ഒരു സിറ്റുവേഷൻ നമ്മൾ പാനിക്കായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നതിനേക്കാൾ എപ്പോഴും നല്ലതും സേഫും ഇഫക്റ്റീവും നമ്മൾ സ്ഥിരമായിട്ടൊരു ഗർഭനിരോധന മാർഗ്ഗങ്ങൾ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ചില പ്രത്യേക സാഹചര്യങ്ങൾ നമുക്കറിയാം, നമുക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ എടുക്കാനുള്ളൊരു സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിലായിരിക്കില്ല നമ്മൾ. അപ്പോൾ ആ സിറ്റുവേഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മെയിനായിട്ട് രണ്ട് മാർഗ്ഗങ്ങളാണ് ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. അതിലേറ്റവും കോമൺ ആയിട്ടുള്ളതും ഏറ്റവും എളുപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതും IPIll അഥവാ മോർണിംഗ് ആഫ്റ്റർ പിൽ എന്ന് പറയുന്ന ഗുളികയാണ്. ഇത് പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഹോർമോൺ അടങ്ങിയിട്ടുള്ള ഗുളികയാണ്. ഈ പ്രൊജസ്ട്രോൺ എന്ന ഗുളിക ഹൈ ഡോസിൽ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു Pregnancy ആവുന്നത് തടയാൻ വളരെ ഇഫക്റ്റീവായിട്ട് സാധിക്കും. അപ്പം എന്തൊക്കെയാണ് ഈ ഗുളികയുടെ ഒരു വശങ്ങൾ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ IPIll എന്ന് പറയുന്നത് പ്രൊജസ്ട്രോൺ എന്ന ഹോർമോൺ അടങ്ങിയിട്ടുള്ളൊരു ഗുളികയാണ്. ഇത് ഒരു സിംഗിൾ ടാബ്ലറ്റാണ്. നിങ്ങൾക്ക് ഏത് മെഡിക്കൽ ഷോപ്പിൽ ചെന്നാലും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ടാബ്ലറ്റാണ്. ഇത് എപ്പോഴാണ് കഴിക്കേണ്ടത്? ഒരു പ്രൊട്ടക്റ്റഡ് അല്ലാത്ത ശാരീരിക ബന്ധത്തിന് ശേഷം എത്രയും പെട്ടെന്ന് ഈ ഗുളിക കഴിക്കുന്നോ അത്രയും ഇഫക്റ്റീവ്നെസ് ഇതിൻ്റെ കൂടും.
പക്ഷേ 72 മണിക്കൂറിനകത്തെങ്കിലും കഴിച്ചാലേ ഇതിന് മാക്സിമം ഇഫക്റ്റീവ്നെസ് കിട്ടുള്ളൂ. അതായത് 95% ഇതിന് ഇഫക്റ്റീവ്നെസ് കിട്ടണമെങ്കിൽ നമ്മൾ ആ ഒരു ഇൻ്റർകോഴ്സിന് ശേഷം 72 മണിക്കൂറിനകത്ത് ഈ ഗുളിക കഴിക്കണം. എന്നാൽ 24 മണിക്കൂറിനകത്ത് ഗുളിക കഴിച്ചാൽ ഇതിൻ്റെ ഇഫക്റ്റീവ്നെസ് കുറച്ചും കൂടെ കൂടും. 72 മണിക്കൂറിന് ശേഷം ഈ ഗുളിക കഴിച്ചാൽ ഇതിൻ്റെ ഇഫക്റ്റീവ്നെസ് വളരെ കുറവായിരിക്കും. പക്ഷേ ആ ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സിന് ശേഷം ഒരു 5 ദിവസം വരെ നമുക്ക് ഈ ഗുളിക കഴിക്കാം. പക്ഷേ എത്ര ലേറ്റ് ആവുന്നോ അതിനനുസരിച്ച് ഇതിൻ്റെ ഇഫക്റ്റീവ്നെസ് കുറഞ്ഞുകൊണ്ടിരിക്കും. ഇനി ഈ ഗുളിക എത്ര തവണ കഴിക്കാം? ഇപ്പോൾ ഒരു സൈക്കിളിൽ ഒരു തവണ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നില്ല, ഒന്നിലധികം തവണ ഈ ഗുളിക കഴിക്കാം. പക്ഷേ എത്ര തവണ ഗുളിക എടുക്കേണ്ടി വരുന്നോ അത്രയും ഇതിൻ്റെ സൈഡ് ഇഫക്ട്സ് കൂടുതലായിരിക്കും. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്ക് ഒരു സൈക്കിളിൽ ഈ ഗുളിക കഴിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് റെഗുലർ ആയിട്ടുള്ള ഒരു കോൺട്രാസെപ്റ്റീവ് മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്തൊക്കെയാണ് ഈ ഗുളികയുടെ സൈഡ് ഇഫക്ട്സ്? ഭയങ്കര സീരിയസ് ആയിട്ടുള്ള സൈഡ് ഇഫക്ട്സ് ഉണ്ടാക്കുന്ന ഒരു ഗുളികയല്ല, പക്ഷേ എന്നാലും ചിലർക്ക് തലവേദന, അല്ലെങ്കിൽ തലകറക്കം, അല്ലെങ്കിൽ ബ്രസ്റ്റിൽ ചെറിയ പെയിന്, അല്ലെങ്കിൽ ചെറിയ ബ്ലീഡിങ്, ചെറിയ സ്പോട്ടിങ്, അല്ലെങ്കിൽ അടുത്ത സൈക്കിൾസ് കുറച്ച് ഇറഗുലർ ആവുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഈ ഗുളിക കാരണം ഉണ്ടാവാറുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു തവണ ഗുളിക കഴിച്ചാൽ അത് കഴിഞ്ഞിട്ടുള്ള സെക്ഷൽ ഇൻ്റർകോഴ്സ് നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആയി എന്നുള്ളതല്ല അർത്ഥം. അടുത്ത തവണ സെക്ഷൽ ഇൻ്റർകോഴ്സ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ശാരീരിക ബന്ധം ഉണ്ടാകുമ്പോൾ നിങ്ങൾ വീണ്ടും ഇതേ ഗുളിക തന്നെ കഴിക്കേണ്ടി വരും. അപ്പോൾ ഓരോ തവണ സെക്ഷൽ ഇൻ്റർകോഴ്സ് ഉണ്ടായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഗുളിക വാങ്ങി കഴിക്കണം. പക്ഷേ ഒരുപാട് തവണ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് അതിൻ്റെ സൈഡ് ഇഫക്ട്സ് കൂടാൻ, കാരണം വളരെ ഹൈ ഡോസിലുള്ള ഹോർമോണാണ് നിങ്ങൾ കഴിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. അപ്പോൾ അത് കാരണം ഇതിൻ്റെ സൈഡ് ഇഫക്ട്സ് കൂടാനും ഭാവിയിൽ ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ടാവാനും ഉള്ള സാധ്യതയുണ്ട്. എന്നാൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഗുളിക കഴിച്ചാൽ ലോങ് ടേം ഇഫക്ട്സ് ആയിട്ട് ഇതിനൊന്നും കണ്ടുവരാറില്ല. അപ്പോൾ ഈ IPILL എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്? ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ് ഇത് എങ്ങനെയാണ് ഈ ഗുളിക Pregnancy പ്രിവെൻറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈ ഡോസ് പ്രൊജസ്ട്രോൺ ആണ് ഈ ഗുളികയിലുള്ളത്. അപ്പം അണ്ഡം പൊട്ടിയിട്ടില്ലാത്ത സ്ത്രീകളാണെങ്കിൽ അണ്ഡം പൊട്ടിക്കഴിഞ്ഞാൽ അത് ബീജമായിട്ട് യോജിച്ചാലാണ് ഒരു ഭ്രൂണമുണ്ടായി അത് Pregnancy ആവുന്നത്. ഈ അണ്ഡം പൊട്ടുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യും, തടയും ഈ IPILL എന്നുള്ള ഗുളിക. ഇനി അണ്ഡം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അണ്ഡവും ബീജവുമായി യോജിക്കുന്നത്, അതായത് ആ ഫെർട്ടിലൈസേഷൻ എന്നുള്ള പ്രൊസീജിയറിനെ ഇത് തടയും. അതേപോലെ തന്നെ ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗത്ത് ഒരു മ്യൂക്കസ് പ്ലഗ് ഉണ്ട്, ഒരു ഡിസ്ചാർജ് പോലെയുള്ള ഒരു സംഭവമുണ്ട്. ഇതാണ് ആ ബീജം വരുന്നത് കുറച്ചൊന്ന് കുറയ്ക്കുന്നത്. ഈ മ്യൂക്കസ് പ്ലഗിനെ തിക്കാക്കി ബീജം ഉള്ളിലോട്ട് കയറുന്നതിൻ്റെ അളവ് കുറയ്ക്കുകയും IPILL ചെയ്യും. അപ്പോൾ ഇങ്ങനെയായി ഈ മൂന്ന് ആക്ഷൻ വഴിയാണ് IPILL പ്രഗ്നൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. ഇനി കുറേ പേർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ് IPILL കഴിച്ചാൽ നമുക്ക് അബോർഷൻ ആക്കാൻ പറ്റുമോ എന്നുള്ളത്. IPILL abortion ആക്കാൻ ഉള്ള ഒരു ഗുളികയല്ല. അപ്പോൾ നിങ്ങൾക്കൊരു Pregnancy ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ IPILL കഴിച്ചതുകൊണ്ട് ആ Pregnancy എന്തായാലും അബോർഷൻ ആവില്ല. ഇത് Pregnancy ആവാതിരിക്കാൻ അല്ലെങ്കിൽ അത് തടയാനുള്ളൊരു ഗുളിക മാത്രമാണ്. അതല്ലാതെ ഒരു അബോർഷൻ ടാബ്ലറ്റായിട്ട് നിങ്ങൾ IPILL use ചെയ്യാൻ പാടില്ല.
ഇനി IPILL എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഇപ്പം ഞാൻ പറഞ്ഞു ഒരു 95% ഇഫക്റ്റീവ്നെസ് ഉണ്ട് IPILL pregnancy prevent ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് 100% അല്ല, അതായത് 100% ഇത് pregnancy പ്രിവെൻറ്റ് ചെയ്യൂല. അപ്പം IPILL എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത സൈക്കിൾ വരുമ്പോൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. കാരണം IPILL എടുത്തു കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അടുത്ത സൈക്കിൾ വന്നിട്ടില്ല എങ്കിൽ, അതായത് നിങ്ങൾക്ക് പീരിയഡ്സ് മിസ്സായിട്ടുണ്ടെങ്കിൽ ഈ IPILL failure ആവാനുള്ളൊരു സാധ്യത നിങ്ങൾ എന്തായാലും മനസ്സിൽ കാണണം. Pregnancy ടെസ്റ്റ് ചെയ്യുകയും ഒരു gynecologist ഇനെ കാണുകയും വേണം. ഇനി നിങ്ങളുടെ അടുത്ത പീരിയഡ്സ് വളരെ ഹെവി ആയിട്ടാണ് വരുന്നതെങ്കിൽ, ഭയങ്കരമായിട്ടുള്ള ബ്ലീഡിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ആ പീരിയഡ്സിൻ്റെ സമയത്ത് ഭയങ്കരമായിട്ടുള്ള വേദനയുണ്ട്, നിങ്ങൾക്ക് സാധാരണ വരാത്ത രീതിയിലാണ് ആ പീരിയഡ്സ് വരുന്നതെങ്കിൽ പോലും ഒരു ഏർലി പ്രഗ്നൻസിയുടെ കോംപ്ലിക്കേഷൻ ആണോ അത്, അതോ അത് IPILL കഴിച്ച് കഴിഞ്ഞിട്ടുള്ള പീരിയഡ്സ് മാത്രമാണോ എന്നുള്ളത് എന്തായാലും ഒരു gynecologist ഇനെ കണ്ടിട്ട് നിങ്ങൾ ഉറപ്പ് വരുത്തണം. കാരണം വളരെ ചെറുതാണെങ്കിൽ പോലും ഒരു ഫെയിലിയർ റേറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഫെയിലിയർ റേറ്റ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുകയും ആ ഒരു pregnancy ആണോ എന്നുള്ള ഒരു കാര്യം നിങ്ങൾ എന്തായാലും കൺഫേം ചെയ്യുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഭാവിയിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസും കൂടെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടി വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി രണ്ടാമതായിട്ട് എമർജൻസി കോൺട്രാസെപ്ഷന് യൂസ് ചെയ്യുന്നതാണ് കോപ്പർ ടി. കോപ്പർ ടി എല്ലാവർക്കും അറിയുന്നുണ്ടാവും. സാധാരണ നമ്മളൊരു റെഗുലർ ആയിട്ടുള്ളൊരു ഗർഭനിരോധന മാർഗമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് കോപ്പർ ടി. പക്ഷേ ഇതൊരു എമർജൻസി കോൺട്രാസെപ്ഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുള്ളത് ഒരുപാട് പേർക്കൊന്നും അറിയാത്തൊരു കാര്യമാണ്. പക്ഷേ കോപ്പർ ടി നമുക്ക് 5 ദിവസത്തിനകം, സുരക്ഷിതമല്ലാത്ത ശാരീരിക ബന്ധത്തിന് ശേഷം 5 ദിവസത്തിനകം നമുക്ക് കോപ്പർ ടി ഇൻസേർട്ട് ചെയ്യുകയാണെങ്കിൽ ഇതും ഒരു എമർജൻസി കോൺട്രാസെപ്ഷനായിട്ട്, അതായത് ആ pregnancy തടയാൻ ആ സൈക്കിളിൽ തന്നെ ഇത് സഹായിക്കുന്ന ഒരു കാര്യമാണ് കോപ്പർ ടി. അപ്പോൾ നിങ്ങൾക്ക് റെഗുലറായിട്ടുള്ളൊരു കോൺട്രാസെപ്ഷൻ വേണം, നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഗുളിക കഴിക്കാൻ വയ്യ, അല്ലെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് IPILL കഴിക്കേണ്ടി വരികയാണ്, നിങ്ങളൊരു 2-3 വർഷത്തിന് ശേഷമാണ് pregnancy പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല ഇഫക്റ്റീവായിട്ടുള്ള ഒരു മെത്തേഡാണ് കോപ്പർ ടി ഇൻസേർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എമർജൻസി കോൺട്രാസെപ്ഷൻ അഥവാ IPILL എന്ന് പറയുന്നത് ഒരു ഫസ്റ്റ് ചോയ്സ് അല്ല, അതായത് ഏറ്റവും നല്ലൊരു മെത്തേഡ് ഓഫ് കോൺട്രാസെപ്ഷൻ അല്ല. അപ്പോൾ അതുകൊണ്ട് അതൊരിക്കലും ഒരു ഫസ്റ്റ് ലൈനായിട്ട് നിങ്ങൾ ഉപയോഗിക്കരുത്. നിങ്ങൾ റെഗുലറായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സാധാരണ എല്ലാ ദിവസവും അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്ന രീതിയിലുള്ള ഗർഭനിരോധന മാർഗങ്ങളിലേക്ക് തന്നെ പോവുക. എന്നാൽ നിങ്ങളൊരു പ്രത്യേക സിറ്റുവേഷനിൽ നിങ്ങൾ അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർകോഴ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ IPILL എടുക്കുന്നതോ അല്ലെങ്കിൽ എമർജൻസി കോൺട്രാസെപ്ഷൻ എടുക്കുന്നതോ തീർച്ചയായിട്ടും നല്ലൊരു കാര്യമായിരിക്കും നിങ്ങൾ pregnancy പ്ലാൻ ചെയ്യുന്നില്ലെങ്കിൽ. കാരണം എന്ന് വെച്ചാൽ ഒരു അൺവാണ്ടഡ് pregnancy വന്നിട്ട് അത് അബോർഷൻ ചെയ്യേണ്ടി വരികയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ആ ഫിസിക്കൽ ഇമോഷണൽ പ്രോബ്ലംസ് ഒരുപാട് വലുതായിരിക്കും, അതിൻ്റെ ആ ഒരു കോംപ്ലിക്കേഷൻസും ഒരുപാട് വലുതായിരിക്കും. അപ്പം ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് നിങ്ങൾ ഒരു എമർജൻസി കോൺട്രാസെപ്ഷൻ യൂസ് ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാലും എപ്പോഴും നിങ്ങൾക്ക് ആ ഒരു എന്തെങ്കിലും ഒരു സംശയങ്ങളുണ്ടെങ്കിൽ എപ്പോഴും തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ റെഗുലറായിട്ടുള്ളൊരു കോൺട്രാസെപ്ഷൻ്റെ മാർഗ്ഗങ്ങളെ പറ്റി ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണോ പറ്റുന്നത് അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കുന്നതും കൂടെ ഈ ഒരു സിറ്റുവേഷനിൽ നല്ലതായിരിക്കും.